ഏത് രാജ്യത്തെ ഏതു തരം അക്കോമഡേഷൻ കേന്ദ്രങ്ങളിലാണെങ്കിലും ഈ എക്സിറ്റ് എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ കോണിപ്പടി വഴിയോ അങ്ങനെയുള്ള സ്പെഷ്യൽ എക്സിറ്റ് വഴിയോ ഇറങ്ങി ഓടാൻ വേണ്ടി ആളുകൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ ഉള്ളപ്പോൾ ആ എക്സിറ്റിൽ സാധനങ്ങൾ കൊണ്ട് നിറച്ചിരുന്നാൽ ഒരു കാരണവശാലും പോകാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അവിടേക്ക് ആദ്യം വരുന്നവർ കമുന്നടിച്ച് വീഴുകയും അതിൻ്റെ പുറത്തേക്ക് വീണ്ടും വരുന്ന ആളുകൾ വന്ന് കയറുകയും അങ്ങനെ കംപ്ലീറ്റ് ബ്ലോക്കായി പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. അതാണ് കുവൈറ്റിൽ ഇന്ന് രാവിലെ സംഭവിച്ചത്. 6 നില കെട്ടിടമാണ്. അവിടെ 100-ൽ താഴെ ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുള്ളപ്പോൾ 160-ലധികം ആളുകൾ സ്ഥിരമായി താമസിക്കുന്ന അത്രയും ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. അടിയിൽ നിന്ന് തീ വന്നപ്പോൾ തന്നെ 6-ാമത്തെ നിലയിൽ നിന്ന് പല ആളുകളും ഇറങ്ങിപ്പോകാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ വെന്ത് മരിച്ചവരെക്കാൾ കൂടുതൽ ശ്വാസം പിടിക്കാൻ പറ്റാതെ വന്ന സാഹചര്യത്തിലൂടെ പോയവരാണ് കൂടുതലും ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. 49 പേരിൽ ഭൂരിഭാഗവും അങ്ങനെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ആ സമയത്ത് വെപ്രാളത്തിൽ ആളുകൾ എടുത്തു ചാടും. 6-ാമത്തെ നിലയിൽ നിന്ന്, 5-ാമത്തെ നിലയിൽ നിന്ന്, 4-ൽ നിന്ന് ഒക്കെ എടുത്തു ചാടി വീണവരും മരിച്ചവരും പരുക്ക് പറ്റിയവരും കൈയും കാലും ഒടിഞ്ഞവരും നട്ടലൊടിഞ്ഞവരുമായിട്ട് പല ആളുകളും ആശുപത്രികളിലാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിച്ചുകൊണ്ട് സന്ദേശം അയച്ചിരിക്കുന്നു. ഇന്ത്യൻ സ്ഥാനപതി ആശുപത്രിയിൽ പോയി ആൾക്കാരെയൊക്കെ കാണുന്നു. ഒരു പ്രത്യേക നമ്പർ, ടോൾ ഫ്രീ നമ്പർ, നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ വളരെ വേവലാതിയോടെ ഇപ്പോഴും വിളിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരമായിട്ടും ആളുകൾക്ക് അസ്വസ്ഥത മാറിയിട്ടില്ല, കുടുംബക്കാരുടെ പല ഫോണും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മരണമടഞ്ഞ 49 പേരിൽ 2 പേർ മലയാളികളാണ് എന്ന് ആദ്യമേ തന്നെ തിരിച്ചറിഞ്ഞതിൽ ഒരാൾ കൊല്ലം ഓയൂർ സ്വദേശി ഷമീർ ഉമറുദ്ദീൻ എന്ന 33-കാരനാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഓയൂരിൽ അദ്ദേഹം ഇപ്പോൾ കൂടുതലും താമസിക്കുന്നത് റോഡ് വിട എന്ന സ്ഥലത്താണ്. അവിടെ വിവരമറിഞ്ഞു. മാതാവ് സോഫിദ, പിതാവ് ഉമറുദ്ദീൻ. ഈ 33-കാരൻ ഇപ്പോൾ അവധിക്ക് നാട്ടിൽ വന്നിട്ട് 8 മാസമേ ആയുള്ളൂ പോയിട്ട്. ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പത്തനാപുരത്താണ് കല്യാണം കഴിച്ചത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കുടുംബം, ആ നാട് മൊത്തം ഓയൂരും റോഡ് വിളയും ഇന്നിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥത, ദുഃഖം ചെറുതൊന്നുമല്ല. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. അതുപോലെ മറ്റാരൊക്കെ ഇനി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായ ചിത്രം ഇനിയും ലഭിച്ചിട്ടില്ല. ശക്തമായിട്ടുള്ള നടപടികളുമായി ഈ കെട്ടിടം ഉടമയ്ക്കെതിരെ നിലപാടുകളുമായി ആഭ്യന്തരമന്ത്രി തന്നെ കുവൈറ്റിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒന്ന്, വേണ്ട വിധത്തിൽ എക്സിറ്റ് ശരിയാക്കി വെച്ചിട്ടില്ല. 2, ഈ സിലിണ്ടർ, കത്തിപ്പോകുന്ന സിലിണ്ടർ ഉണ്ടല്ലോ, ഇതൊക്കെ കൊണ്ട് വച്ചിരിക്കുന്ന സ്ഥലം വളരെ അശാസ്ത്രീയമായിട്ടാണ്. പരിശോധന ഉദ്യോഗസ്ഥർ നടത്താറേയില്ല. ഇത്രയും പേർക്ക് താമസിക്കാനുള്ള സൗകര്യമില്ലാത്തടത്ത് ഇങ്ങനെ തൊഴിലാളികളെ, അത് ലേബേഴ്സ് ആണെങ്കിലും മറ്റുള്ള എംപ്ലോയീസ് ആണെങ്കിലും അവരെ കൊണ്ട് കൂട്ടി ഇട്ടതുപോലുള്ള സാഹചര്യം സൃഷ്ടിച്ചത് തെറ്റായിപ്പോയി. അങ്ങനെ പരിശോധിക്കാൻ പോകാൻ നിയുക്തരായ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരെ മുഴുവനും സസ്പെൻഡ് ചെയ്തു, പ്രത്യേകിച്ച് സീനിയർ ഉദ്യോഗസ്ഥരെ. ഏതായാലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങളോ എന്തെങ്കിലും അന്വേഷണങ്ങളോ ഉണ്ടെങ്കിൽ കുവൈറ്റിലേക്ക് വിളിക്കാൻ +965 65505246 എന്ന ഹോട്ട്ലൈൻ നമ്പറിലേക്ക് വിളിക്കാം. എംബസി ഉത്തരം നൽകുന്നതായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നവരും കേൾക്കുന്നവരും ഇത്തരം സംഭവങ്ങൾ എപ്പോഴും ഉണ്ടാകാമെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് അതിൻ്റെ പ്രതിവിധികൾ മനസ്സിലാലോചിച്ചിട്ട് വേണം ഒരു സ്ഥലത്ത് അക്കോമഡേഷനിലേക്ക് പോകാനും, അതിലുപരിയായി അത് തയ്യാറാക്കി കൊടുക്കുന്നവർ മനസ്സിൽ വെക്കണം എന്ന കാര്യം കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഈ തീപിടുത്ത സംഭവങ്ങൾ ഇങ്ങനെ പുകപടലം ഉയരുമ്പോൾ, ശ്വാസം കിട്ടാതെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന, സാധാരണഗതി ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ എന്ന് ഡോക്ടർമാർ പറയും, ചുമച്ചുകൊണ്ടിറങ്ങി ഓടുക എന്നുള്ളതാണ്. എത്ര പേർക്ക് ആ ശക്തിയോടുകൂടി അങ്ങനെ ചുമച്ചുകൊണ്ട് ശ്വാസം അകത്തേക്കെടുക്കാതെ ഒരു പ്രക്രിയ ശരീരത്തിൽ നൽകിക്കൊണ്ട് ഇറങ്ങി ഓടാൻ പറ്റുമെന്നുള്ളതൊക്കെ ആ സമയത്തെ ആശ്രയിച്ച് മാത്രമിരിക്കുന്ന കാര്യങ്ങളാണ്. കുവൈറ്റിൽ നിന്ന് UAE-യിലേക്ക് വരുമ്പോൾ UAE-യിൽ നിർബന്ധമായും കൂടുതൽ ജീവനക്കാരുള്ള കമ്പനികളിൽ സ്വദേശികളെ ജോലിക്ക് വെക്കണമെന്ന നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം അതിനെങ്ങനെയെങ്കിലും തട്ടിപ്പ് നടത്താൻ പറ്റുമോ എന്ന് ആലോചിക്കുന്ന ഒരുപാട് കമ്പനി ഉടമകളുണ്ട്. ഏതായാലും സ്വദേശികളെ ജോലിക്ക് വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം ഒരു ഉടായിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നീട് ജോലിക്ക് വെക്കാതെ ശമ്പളം കൊടുക്കാതെ കള്ളക്കണക്ക് കാണിക്കുന്ന കമ്പനികൾ പിടിക്കപ്പെടുന്നു. 1400-ലധികം കമ്പനികൾ അങ്ങനെ പിടിക്കപ്പെട്ടു എന്ന കണക്കിതാ ഇന്ന് ഈ ജൂൺ 12-ന് പുറത്തു വരികയാണ്. ആ പട്ടികയിൽ നമ്മുടെ സുഹൃത്തുക്കൾ വന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ദുബായ് വാർത്തയുടെ ജൂൺ 12-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.